എല്ലാ മാസവും ബ്ലോഗ് എഴുതാറുണ്ട് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. സമകാലിക വിഷയങ്ങളിൽ തന്റെ നിലപാട് ബ്ലോഗ് എഴുത്തിലൂടെയാണ് താരം വ്യക്തമാക്കുന്നത്. എന്നാൽ മിക്കപ്പോഴും ഇത് സോഷ്യൽ മീഡിയയിൽ വിവാദമാകുകയും ട്രോളുകൾ ഇറങ്ങുകയും ചെയ്യാറുണ്ട്. എന്നാൽ യാത്രയിലായതിനാൽ ഡിസംബറിൽ ബ്ലോഗ് എഴുത്തുമായി ജനങ്ങൾക്ക് മുന്നിലെത്താൻ കഴിയില്ലെന്ന് താരം അറിയിച്ചിരുന്നു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ബ്ലോഗുമായി താരം രംഗത്തെത്തിയിരിക്കുന്നത്. താൻ എഴുതിയ ഉള്ളടക്കത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വിമർശനങ്ങളും ട്രോളുകളൊന്നും തന്നെ ബാധിക്കില്ലെന്നും താരം കുറിച്ചിട്ടുണ്ട്. ആറു വർഷമായി മോഹൻലാൽ ബ്ലോഗ് എഴുതാൻ തുടങ്ങിയിട്ട് ബ്ലോഗ് എഴുത്തിന്റെ പേരിൽ പല വിമർശനങ്ങളും ട്രോളുകൾക്കും കാരണമായിട്ടുണ്ട്. ഇതുവരെ കേട്ട പഴികൾക്കെല്ലാമുള്ള മറുപടി പുതിയ ബ്ലോഗിലുണ്ട്. എങ്ങോട്ടും ചായ്വുകളില്ലാതെയാണ് താൻ നിൽക്കുന്നത്. തന്റെ എഴുത്തിനെയും നിലപാടുകളെയും ആളുകൾ അവർക്കാവശ്യമുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയുമാണ് ചെയ്യുന്നത്. ആളുകൾ എന്തു പറഞ്ഞാലും അതൊന്നും തന്നെ ബാധിക്കില്ല. ചീത്ത പറഞ്ഞാലും കലഹിച്ചാലും അതൊന്നും തന്നെ ബാധിക്കില്ല. ഏതു കാറ്റിലും ഞാൻ ഇളകാതെ നിൽക്കും. വിയറ്റ്നാമിലെ ഭിക്ഷുവിന്റെ വഴികൾ എന്ന തലക്കെട്ടിൽ എഴുതിയ ബ്ലോഗിൽ ബുദ്ധ സന്യാസിയായ തിച്ചിനാഥ് ഹാനിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സൈദ്ധാന്തിക തലത്തിലുള്ള മറുപടിയാണ് താരം നൽകിയിരിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.